Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു കുട്ടി ഗെറ്റ് റെഡി വിത്ത് മീ ആണ് മക്കളെ എടുക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ഫാഷനല്ലേ? നമ്മളൊരു കുഞ്ഞ് ഗെറ്റ് റെഡി വിത്ത് മീ ആട്ടോ എടുക്കാനായിട്ട് പോകുന്നത്. നമ്മൾ അമ്പലത്തിൽ പോകാനും വേണ്ടി പോവാം, ഞാനും ചാച്ചനും കൂടെ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എന്തൊരു അലപ്പായി അമ്മ കിടന്ന്. ഫസ്റ്റ് നമ്മൾ ബോഡി, സോറി ഗൈസ്, അമ്മ ഇങ്ങനെ ഫോൺ ഫോൺ ഇതിൽ ഇതിൽ നല്ലത് അമ്മ ഫോൺ ഇവിടെ വെച്ചിട്ട് കിടന്ന് അലർന്ന് അങ്ങ് വരെ കേക്ക്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ബോഡി ലോഷൻ എടുത്തു, എൻചാൻഡറിനെ. പണ്ട് ഞാൻ ഈ സംഭവമൊക്കെ കിട്ടാനും വേണ്ടി ഒരുപാട് കൊതിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഗൾഫിൽ നിന്നൊക്കെ ആൾക്കാർ ഇത് കൊണ്ടുവരത്തില്ലേ, അപ്പോൾ ഭയങ്കരമായിട്ട് കൊതിച്ചിട്ടുള്ളൊരു സാധനം. ഇപ്പം എന്ത് വേണേലും പൈസ കൊടുത്ത് നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടും. അപ്പോൾ പണ്ട് എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര അത്ഭുതമായിരുന്നു. ഈ ഗൾഫിലെ കൂട്ടുകാരുടെയൊക്കെ അച്ഛന്മാർ വരുമ്പം പെൻസിലും അതും ഇതൊക്കെ കാണുന്ന പോലെ ഭയങ്കര അത്ഭുതമുള്ളൊരു സംഭവമായിരുന്നു എൻചാൻഡർ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം. അപ്പോൾ ഫസ്റ്റ് എൻചാൻഡർ തേച്ച് കൊടുക്കാം. ഒരു പ്രത്യേക മണമാട്ടോ. ഗുണമുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല എൻചാൻഡറിന് വലിയ ഗുണം. പക്ഷേ ഇതിൻ്റെ മണം, ഞാൻ എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന ടൈമിൽ നമ്മുടെ ഇവിടെ എൻചാൻഡറിൻ്റെ പൗഡറായിരുന്നു. അപ്പം അതെനിക്ക് ഓർമ്മ വന്നു ഗൈസ്. അതിന് ശേഷം ഞാൻ ലിപ് ബാം ഒന്നും ഇടുന്നില്ലേ, ലിപ്സ്റ്റിക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. കാരണം ഞാൻ ചത്ത് ചതഞ്ഞിരിക്കുക ഈ വീഡിയോയിൽ. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ രൂപമേ മാറും. നാളെ നമ്മുടെ മേളത്തമ്പല മേളത്തമ്പലത്തിലാണ് പോകുന്നത്, മലനടയിൽ. ഞാനും ചാച്ചനും കൂടെ പോകുന്നത്. ഇന്ന് എൻ്റെ പിറന്നാളാണ്. അപ്പം രാവിലെ അമ്പലത്തിൽ പോകണമെന്നാണ് മമ്മി പറഞ്ഞിട്ടുള്ളത്. ഇല്ലേ മമ്മി വൈലൻ്റ് ആവും ഗൈസ്. ഞാനങ്ങനെ എപ്പോഴും അമ്പലത്തിൽ പോകുന്ന ഒരാളൊന്നും. അയ്യോ, ഓരോ തുള്ളിക്ക് എന്താ വിലയാ പണ്ടാര. ഇതൊക്കെ ഞാൻ ഓരോരുത്തരെ കാല് പിടിച്ച് വാങ്ങിക്കുന്ന പൈസകളാ. ആ സൂപ്പർ. നമ്മൾ എന്തേലും ചെയ്യുമ്പോൾ മിക്സി ഓണാക്കും. അപ്പം നമ്മളിത് നന്നായിട്ട് മുഖത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ എടുത്തത് പോൺസിന്റെ നയാസിനമൈഡ് സിറമാ. രണ്ട് ഡ്രോപ്സ് ഒക്കെ എടുക്കുന്നുള്ളൂ, കാരണം എനിക്കിതൊരു രണ്ട് മൂന്ന് മാസം ഓടിക്കണം. എന്ത് കഷ്ടമായി അമ്മയും കൊണ്ട്. ഓക്കെ, നമ്മൾ നയാസിനമൈഡ് സിറം ഇട്ട് കൊടുത്തു. അതൊന്ന് സ്കിന്നിലോട്ട് അബ്സർവ് ആകട്ടെ. അമ്മ നോക്കിച്ചിരിക്കുന്നു. സ്കിന്നിലോട്ടൊന്ന് ഇതാകട്ടെ. അപ്പോൾ ആ ടൈമിൽ നമുക്ക് പുരികം ഒന്ന് ചെയ്ത് കൊടുക്കാം. പുരികം ചെയ്യാൻ നമ്മുടെ ഐടെക്സിൻ്റെ കൺമഷി എടുക്കുന്നത്. ഞാൻ ഒരുങ്ങുന്ന സാധനമൊക്കെ കൂടുതലും ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്. പക്ഷെ അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് എനിക്കെന്തോ ഒരു സങ്കടമാണ്. അയ്യോ, എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു സാധനമില്ല, എല്ലാം ഇപ്പോൾ അവിടെയാണ്. ഞാൻ ഒറ്റ മോളല്ലേ, അപ്പം ഞാൻ കുറേ സാധനം കൊണ്ട് ഇവിടെ വെക്കും, എനിക്ക് വേണ്ടുന്ന സാധനങ്ങളാണെങ്കിൽ. അമ്മ എന്തോ ചെയ്യാനാ. അതിന് ശേഷം ഞാൻ കുറച്ച് കൺമഷി എടുത്തിട്ട് പുരികത്തി ഒന്ന് ഓടിച്ചു കൊടുക്കാം കേട്ടോ. പണ്ട് ഐബ്രോ പെൻസിലൊന്നും ഇല്ലാത്ത ഞാൻ ഇങ്ങോട്ടാ നോക്കി സംസാരിക്കണം, പക്ഷെ ഇങ്ങോട്ടാ നോക്കി സംസാരിക്കുന്നത്. കാരണം അതെനിക്ക് വരയ്ക്കാനുള്ള എളുപ്പം കൊണ്ട് ഞാൻ ഇങ്ങനെ നോക്കുന്നതാ കേട്ടോ.
പിന്നെ എന്താ ഈ ശരീരം ഇങ്ങനെ ഇരിക്കുന്നേ?
അതിന് ശേഷം നമ്മൾ ഐബ്രോ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഐബ്രോ ചെയ്ത് കൊടുത്ത് നമ്മുടെ ഇവിടെ വായിക്കുന്ന ആൻറ്റി വന്നിട്ടുണ്ട്. ചോദിച്ചു, കുഞ്ഞേ എന്താ ഈ ശരീരം ഇങ്ങനെ ഇരിക്കുന്നേ? എൻ്റെ ദൈവമേ, സൊസൈറ്റി എന്ന് മാറുമെന്തോ. ഓക്കെ, അതൊക്കെ പോട്ടെ. മൂട് പോയി മൂട് പോയി രാവിലെ ആൻറ്റി വന്ന്. പിന്നെ നമ്മളൊന്നും മൈൻഡ് ചെയ്യില്ല. നമ്മളെങ്ങനെ ഇരുന്നാലും നമ്മൾ ഹെൽത്തി ആയിട്ടാണോ ഇരിക്കുന്നത് അങ്ങനെ സന്തോഷിച്ചാൽ മതി. മെലിഞ്ഞിട്ടാണേലും തടിച്ചിട്ടാണേലും എങ്ങനാണേലും. പിന്നെ ഇപ്പം ആൾക്കാർ പറയുമ്പോൾ എനിക്കൊരു വിഷമമുണ്ട്, അയ്യോ ഞാൻ മെലിഞ്ഞു, കുറേ മെലിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഈ എനിക്കങ്ങനെ ഞാൻ ഇപ്പോൾ ഫുഡ് അധികം കഴിക്കാറില്ല, ഒന്നാമത്തെ കാര്യം അത്. പിന്നെ എന്തോ വണ്ണം വെ ആ ഒരു മൈൻഡ് സെറ്റ് ഇപ്പം ഇല്ല വലുതായിട്ട്. പിന്നെ ഈ ആൾക്കാരെ പറച്ചിലോട് ഞാൻ വിചാരിച്ചു ഇന്ന് തൊട്ട് ഞാൻ വണ്ണം വെക്കാനും വേണ്ടി തുടങ്ങും. പക്ഷെ ഇതൊന്നും നടക്കത്തില്ല. ഞാൻ ഇപ്പോൾ പഴയ പോലെ കഴിക്കത്തില്ല. പണ്ടാണെങ്കിൽ ഒരു ദിവസം ഒരു പത്ത് പതിനഞ്ച് വട്ടം കഴിക്കുമായിരുന്നു. അതിന് ശേഷം ഞാൻ ന്യൂട്രിഡേമിൻ്റെ മോയ്സ്ചറൈസർ എടുത്തു, മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. വലിയ മേക്കപ്പ് ഒന്നുമില്ല, നമ്മുടെ മേളിലത്തെ അമ്പലത്തിൽ പോയല്ലേ. ഇതൊക്കെ ഇന്നലെ ഞാൻ പൊട്ടിച്ച കുരൂസാണ്. എൻ്റെ മുഖത്തിനൊരു പ്രത്യേകതയുണ്ട്, ഞാൻ കുരുക്കൾ പൊട്ടിച്ച പാട് വരും, പക്ഷെ ആ പാട് ഒരാഴ്ച കൊണ്ട് പോകും. എന്നാൽ ഞാൻ പൊട്ടിക്കാത്ത കുരുക്കളാണെങ്കിൽ അവരിങ്ങനെ നിന്ന് നിന്ന് ഭയങ്കര പാടുള്ള കുരുക്കളാവും. അവരുടെ പാട് പോകണമെങ്കിൽ കുറേ ടൈം എടുക്കും ഗൈസ്. ഓക്കേ ഓക്കേ നമ്മുടെ ആ പരിപാടി കഴിഞ്ഞു. ഒരു മെനയില്ലല്ലോ എന്ത് ചെയ്തിട്ടോ. അപ്പം നമ്മൾ എന്താണെങ്കിലും ഞാൻ വിചാരിച്ചു ഇന്നെൻ്റെ പിറന്നാളല്ലേ, ഇന്നൊട്ട് ഞാൻ വണ്ണം വയ്ക്കാനുള്ള സംഭവങ്ങൾ തുടങ്ങുകയാണ് എന്ന് വിചാരിക്കുന്നു. ദൈവമേ നടക്കണേ. ഞാൻ ഇപ്പം ഫോർട്ടി ഫൈവ് ബിലോ എന്തോ ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ നേരത്തെ ഫോർ ഫിഫ്റ്റി ടു എബോ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു പൊട്ടൂടെ കുത്തി കൊടുത്തേ. പണ്ട് തൊട്ടേ ഉള്ള എൻ്റെ പൊട്ടാണ്, കൺമഷിയുടെ പൊട്ട്. ഇതാണ് ഞാൻ ഇടാറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊട്ട് ഷേക്കൊക്കെ കുടിക്കണമെന്ന് വണ്ണം വെക്കാനായിട്ട്. അപ്പോൾ ഈ പൗഡർ എല്ലാവർക്കും അറിയാമോ? വൈറ്റ് ഒരിടയ്ക്ക് ഭയങ്കര വൈറലായിട്ടുള്ള പൗഡറാണ്. അമ്മയ്ക്ക് ഇതാ ഇഷ്ടം കേട്ടോ, അമ്മ ഇതാ ഇടുന്നത്. അപ്പം നമ്മൾ പൊട്ടിൽ കുഞ്ഞു പിള്ളേർക്ക് കൺമഷി കുത്തുന്ന പോലെ. പിന്നെ പൗഡർ എടുത്തിട്ട് നമ്മൾ അധികം കളയരുത്, നമ്മൾ നമ്മുടെ ഉടുപ്പിൽ തൂത്തേക്കണം. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ. ഞാൻ മുടിയും കൂടെ കെട്ടിയിട്ട് വരാം. നമ്മൾ നമ്മുടെ മേളത്തെ അമ്പലത്തിലാണ് പോകുന്നത്. ഇനിയിപ്പം ഞാൻ പുറത്തോട്ടിറങ്ങുമ്പോൾ ആൾക്കാർ അയ്യോ ഈ കൊച്ചെന്താ മെലിഞ്ഞിരിക്കുന്നത്, എൻ്റെ ദൈവമേ ഈ സൊസൈറ്റിയുടെ ഈ ചോദ്യം കേട്ട് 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 ഞാൻ വല്ലാണ്ടായി പോയിരിക്കുന്നു ഗൈസ്. നമ്മളെ മനസ്സ് മടുപ്പിച്ചാളെ ഈ ടീംസ് എല്ലാം കൂടെ വന്നിട്ട്. മെലിഞ്ഞിരുന്ന ഇരുന്നോട്ടെ, എനിക്ക് ഒരു വിഷയമില്ല. ഈ കാണുന്ന നിങ്ങൾക്കൊക്കെ എന്തോ ഇത്ര വിഷയം? അല്ല നിങ്ങളെ വിഷയം എന്താന്ന് എന്നോട് പറയേ. വെറുതെ എന്നെ ഞാൻ മാക്സിമം ആർക്ക് റിപ്ലൈ കൊടുക്കാത്ത ഒരാളാണ്. എന്തെങ്കിലും വിഷയങ്ങൾ വന്നാലും തട്ടി തട്ടി വിടും. പിന്നെ കൂടുതൽ എന്നെ ചൊറിയാൻ വന്നാൽ നല്ല ഞാൻ പറയുകയും ചെയ്യും. മുഖത്തടിച്ച പോലെ സംസാരിക്കും. ഇന്നാൾക്ക് ആരോടും ഇങ്ങനെ ഞാൻ ഞാൻ മെലിഞ്ഞിരിക്കുന്നതിന് നിങ്ങൾക്ക് എന്തോ ഇത്ര വിഷയം, അതെൻ്റെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കും.
പിന്നെ ഈ മെലിഞ്ഞിരിക്കുന്നതൊക്കെ അത്ര വലിയ തെറ്റാണോ മക്കളെ? നിങ്ങളൊന്ന് പറയേ. എനിക്ക് ഈ സൊസൈറ്റിയുടെ സംസാരം കൊണ്ട് വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റുന്നില്ല. സൈബർ ബുള്ളിങ് അല്ല, നാട്ടുകാരുടെ ബുള്ളിങ്, അതാണ് ഞാൻ അനുഭവിക്കുന്നത്. ഓക്കെ, നമ്മൾ എന്തായാലും ഇന്നോട്ട് ഷേക്കൊക്കെ കുടിച്ച് വണ്ണം വെക്കാനായിട്ട് നോക്കും. ന- നടക്കത്തില്ല. പണ്ട് ഞാൻ ആറു മണിക്കൊക്കെ എഴുന്നേറ്റ് പഴങ്കഞ്ഞി കുടിക്കുമായിരുന്നു, അങ്ങനെ വണ്ണം വെച്ച. അപ്പം എന്തായാലും കുറേ കാര്യം സംസാരിച്ചില്ലേ നമ്മളിതിൻ്റെ ഇടയിൽ. മുടിയും കൂടെ കെട്ടിയിട്ട് വരാം. ഗൈസ്, ഞാൻ ഇത്രയും നേരം ഒരുപാടൊന്നും ഒരുങ്ങിയില്ല, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ പാടും ഉം, കാടും ഒന്നും മറച്ചു തന്നില്ല. അമ്പലത്തിൽ പോകല്ലേ, പിന്നെ മുടി ഇങ്ങനെ വെച്ചിട്ട് ആ ക്ലിപ്പ് വെച്ച് കുത്തിയിട്ട് ഇതൊക്കെയേ ഉള്ളൂ. ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് വിചാരിച്ചപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഞാൻ കുറേ ഒരുങ്ങുന്നല്ലേ, അത്ര ഒന്നുമില്ല.